ഹലോ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇവിടെ അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഞങ്ങൾ എങ്ങനെയുണ്ട് മഴയൊക്കെ? ഇവിടെ നല്ല ഗംഭീര മഴയാണ് കേട്ടോ, നല്ല മഴയാണ്. അപ്പം നമ്മളിപ്പോൾ അതേ മക്കളെയായിട്ട് നമ്മൾ എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ നമ്മൾ ആദ്യമേ സ്കൂളിൽ പോകണം, കുറച്ച് പരിപാടികളുണ്ടെന്ന്. അപ്പം നമുക്കിന്ന് നമ്മുടെ ഒരു കുഞ്ഞൊരു വ്ളോഗായിട്ട് നമ്മളെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മളിതേ നമ്മുടെ ആദമിൻ്റെ സ്കൂളിൽ പോയിട്ട് എന്തിനാന്ന് വെച്ചാൽ അവൻ്റെ ബുക്കും യൂണിഫോമും ഒക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ആദമിൻ്റെ സ്കൂളിലത്തെ നമ്മൾ യൂണിഫോമും ബുക്കും എല്ലാം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മളവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു കേട്ടോ. അവിടെ എത്തിയിട്ട് അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇതാണ് ആദമിൻ്റെ സ്കൂൾ കേട്ടോ. അൽഫിത്തറിലാണ് അവൻ പഠിക്കണത്, അല്ല പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ആദമിൻ്റെ യൂണിഫോമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അവനക്ക് എല്ലാ സാധനങ്ങളും മേടിച്ചിട്ട് ഇനി കുറച്ച് ഐറ്റംസ് കൂടി മേടിക്കാനുണ്ടായിരുന്നു. അപ്പം നമുക്കിനി ബാക്കിയുള്ള ഐറ്റംസൊക്കെ മേടിക്കാം കേട്ടോ. ബാക്കിയുള്ള ഐറ്റംസ് എന്താണെന്ന് വെച്ചാൽ ഷൂ മേടിക്കണം, അവനക്ക് ഷോക്സ് മേടിക്കണം. അപ്പോൾ അങ്ങനത്തെ ചെറിയ ചെറിയ പർച്ചേസിങ് കൂടി ഉണ്ട് കേട്ടോ അവനക്ക്. അവൻ്റെ ബാഗ് ബുക്ക് അല്ല സോറി ബാഗ് കിറ്റ്, അവൻ lunch box, tiffin box, water bottle എല്ലാ ഐറ്റംസും മേടിച്ചിട്ടുണ്ട്. ഈ ഒരു ഐറ്റം മാത്രം മേടിക്കാൻ പറ്റിയിട്ടില്ല. കുറച്ച് സാധനങ്ങളുണ്ട് നമുക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽ നമുക്ക് അവിടെ സ്കൂളിൽ നിന്ന് കുറച്ചും കൂടി പിന്നെ എന്താ വേണ്ടുന്ന എക്സ്ട്രാ നമുക്കറിയില്ലല്ലോ. ഷൂ ഒക്കെ ഏത് കളറാന്ന് അവരപ്പോഴാണ് പറഞ്ഞത്. അപ്പോൾ ബ്ലാക്ക് ഷൂവും ബ്ലാക്ക് ഷോക്സും ആണ് കേട്ടോ അവർക്ക് യൂണിഫോമിലേക്ക്. അപ്പോൾ അത് നമ്മൾ മേടിക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ ഇക്ക ലീവായിട്ട് എങ്ങാനും ഇറങ്ങിയാലാണ് ഈ വക പർച്ചേസിനൊക്കെ ഇറങ്ങി. ഞാൻ ഒറ്റയ്ക്ക് സാധനങ്ങൾ മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നില്ല. ഇതുപോലെ മുമ്പ് മമ്മീൻ്റെ സ്കൂളിലേക്കുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയിരിക്കാനായിട്ടാണ് ഇക്ക അതുപോലെ ഒരു ദിവസം ഇറങ്ങിയപ്പോഴാണ് ആ സാധനങ്ങളെല്ലാം മേടിക്കാൻ പോയത്. ഇപ്പോൾ അതുപോലെ തന്നെ ഇക്ക ഇക്കയുടെ ഫ്രണ്ടിനെ വിളിക്കാൻ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ലീവ് ഉണ്ടായിരുന്നു. അപ്പോൾ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തീർത്തിട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യമേ ഷൂ കറക്റ്റ് സൈസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവനക്ക് ചെറിയ ഷൂ മേടിക്കാൻ പറ്റില്ല. അവനക്ക് എന്താ അവൻ്റെ കാല് കുറച്ച് വണ്ണുള്ള കാലാണ്. അപ്പോൾ അവൻ്റെ ഷൂവിന് കുറച്ച് നമ്മൾ നടക്കണം. അങ്ങനെ പെട്ടെന്ന് അവനക്ക് ഷൂ കിട്ടി കിട്ടാറില്ല. അങ്ങനെ ഇവിടെ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷൂ ഒക്കെ ഉണ്ട്. എനിക്ക് എന്താ പറയുക, നല്ല ഇഷ്ടമായിട്ടോ. അപ്പം ഞാൻ ഇവനക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് വേറൊരു ഷൂവും കൂടി നോക്കി. അപ്പോൾ ആ ഷൂവിന് റേറ്റ് വന്നത് മുന്നൂറ്റി സംതിങ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇപ്പം എന്തായാലും തൽക്കാലം ഈ ഷൂ മേടിക്കുക, എന്തായാലും ഇഷ്ടമായത് അവിടെ തന്നെ വെക്കാം എന്ന് വിചാരിച്ച് പിന്നെ വരുമ്പോൾ മേടിക്കാമല്ലോ, അങ്ങനെ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് അതവിടെ വെച്ചു. പിന്നെ നമ്മുടെ യെല്ല മോൾക്ക് ചെരുപ്പ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ യെല്ല മോൾക്കും ഒരു ചെരുപ്പ് ഞങ്ങൾ മേടിച്ചിട്ടോ. അവൾക്ക് ദേ ഈ ഒരു കറക്റ്റ് സൈസിനുള്ള സാധനം കിട്ടിട്ടോ. അപ്പം നമ്മുടെ യെല്ല മോൾക്ക് ദേ ഈ ഒരു ചപ്പലും കൂടി നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആദമിനായി നമ്മുടെ എല്ലാക്കുമായി എല്ലാം ഇക്കാക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഇക്കാട് ഇങ്ങനെ തൊട്ട് ഇങ്ങനെ ചൂണ്ടി ചൂണ്ടി കാണിച്ചു കൊടുക്കുകയാണ് ചെരുപ്പ് മേടിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട്. കാരണം അവൾക്ക് പെൺകുട്ടിയല്ലേ, അപ്പം പിന്നെ പറയാണ്ടിരിക്കുകയോ. അപ്പോൾ അവൾക്കും ചെരുപ്പായി, ആദമിനും ഷൂ ആയി. അപ്പം ഞങ്ങളത് ആദമിന് ഷോക്സും മേടിച്ചു, രണ്ട് ജോഡി ഷോക്സും മേടിച്ചു. അങ്ങനെ നമ്മളിതേ ഇവിടുത്തെ ഒരു പർച്ചേസിങ് എല്ലാം കഴിഞ്ഞു. ഞങ്ങളിതേ നേരെ ചാവക്കാട്.
അങ്ങനെ ഇതേ ഞങ്ങളിതേ പച്ചക്കറി കടയിൽ നിർത്തിക്കണ്ട് ഞങ്ങൾ നേരെ ചിക്കൻ മേടിക്കാൻ പോയി. ചിക്കൻ മേടിച്ചിട്ട് മീൻ നോക്കാൻ വേണ്ടി പോയത്. അപ്പോൾ നമ്മൾ ആദ്യം മീൻ വേണോ ചിക്കൻ വേണോ എന്ന് വെച്ചപ്പോൾ ഇക്ക എന്നോട് ചോദിക്കുക മീൻ മേടിക്കണോ ചിക്കൻ മേടിക്കണോ എന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു മീൻ മതി എന്ന് പറഞ്ഞപ്പോൾ ആദ്യമേ മീൻ വേണ്ട ചിക്കൻ മതി ചിക്കൻ മതി എന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ മീൻ മേടിച്ചാൽ നേരെ ചിക്കൻ മേടിക്കാൻ പോയി. അപ്പോൾ ഞങ്ങൾക്ക് അതിലേക്ക് സാധനങ്ങൾ വേണമല്ലോ. അപ്പം ഞങ്ങളിതേ പച്ചക്കറി കടയിൽ നിർത്തിയിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പം ഞങ്ങൾ അത് മേടിക്കാൻ വേണ്ടി ഇവിടെ നിർത്തിയതാണ്. ഇത് നമ്മുടെ ചാവക്കാട് പുതിയ വന്ന പച്ചക്കറി കട കേട്ടോ. അപ്പം ഞങ്ങളിതാ ഇവിടെ പച്ചക്കറി മേടിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ കുറച്ച് കുറച്ച് ഐറ്റംസ് എന്താ പറയുക, മമ്മീന് കുക്കമ്പർ ഇഷ്ടമാണ്, കുക്കമ്പർ മേടിച്ചു. അപ്പോൾ നമ്മളെന്താ ക്യാരറ്റ് കുക്കമ്പർ ഇവിടെ ഇങ്ങനെ വെറുതെ കഴിക്കുന്നതാണ്. വാപ്പയും മോൻ വാപ്പാക്കും മോനക്കും ഇഷ്ടമുള്ളൊരു സാധനമാണ് ക്യാരറ്റും കുക്കമ്പറും. ഈ രണ്ടുപേരും ഇത് വെറുതെ ഇരുന്ന് തിന്നിട്ട് എനിക്കിഷ്ടമല്ല. ഞാൻ ഞാൻ കുക്കമ്പർ കഴിക്കും, ക്യാരറ്റ് എനിക്കിഷ്ടമല്ല. ആദമും ഇക്കയും വെറുതെ ഇരുന്ന് കഴിക്കുന്ന ഒരു സാധനമാണ് ക്യാരറ്റും കുക്കമ്പറും. അപ്പം അത് മേടിച്ച് പിന്നെ സബോള, പിന്നെ കോഴിമുട്ട, അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു, തക്കാളി, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ അവിടുത്തതും കഴിഞ്ഞു. ഞങ്ങൾ നേരെ പോകുന്നത് ഇനി എടുക്കാം നമ്മുടെ ഡ്രസ്സ് എടുക്കാൻ. ആദമിന് കുറച്ച് ഇന്നേവേഴ്സ് എടുക്കാറുണ്ടായി ഉണ്ടായിരുന്നു. നമ്മൾ യൂണിഫോമിൻ്റെ അടിയിലിടുന്ന ബനിയന് അതുപോലെ ട്രൗസർ ഒക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിത് ഇവിടെ ഇറങ്ങിയിട്ട് എന്താ പറയുക അത് മേടിക്കാൻ വേണ്ടി ഇവിടെ നിർത്തി. അപ്പം നമ്മുടെ ആദമിന് ബനിയൻ ഞാനങ്ങനെ ഉള്ളിലിട്ട് കൊടുക്കാറില്ല. ഇപ്പം നമ്മുടെ ചെക്കൻ വലിയ ചെക്കനായില്ലേ, അവൻ തന്നെ പറഞ്ഞിട്ട് ഞാൻ കുഞ്ഞല്ല വലിയ ചെക്കനാന്ന് അവൻ തന്നെ പറയാറുള്ളതാണ്. അപ്പം നമ്മൾ ആദ്യം സ്കൂളിൽ പോയല്ലേ, അപ്പം നമുക്ക് ഇനി ബനിയനൊക്കെ മേടിക്കണമല്ലോ. അപ്പം ഞാൻ ബനിയനും അങ്ങനെ കുറച്ച് സാധനങ്ങൾ മേടിച്ചു. അപ്പം ഞാൻ എനിക്കൊരു മാത്സ് ഡിസ്പ്ലേ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം ഞാനൊരു മാത്സ് ദുക്കാനം കൊണ്ട് മേടിപ്പിച്ചിട്ടൊക്കെ മേടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ വന്നത് ഉമ്മമ്മാടെ അടുത്തേക്കാട്ടാ. ഇത് ഇക്കാടെ ഉപ്പാടെ ഉമ്മയാണ് കേട്ടോ. ഞങ്ങൾ ഉമ്മമ്മാന്ന് വിളിക്കുക, ഞങ്ങൾ എല്ലാവരും ഉമ്മമ്മാന്ന് വിളിക്കുക. പക്ഷെ ഇവ മാത്രം ഉപ്പമ്മാന്നാണ് വിളിക്കുക. അതെങ്ങനെ കിട്ടിയെന്ന് ഞങ്ങൾക്കറിയില്ല. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ട് ഉപ്പമ്മാനെ. അപ്പം ഞങ്ങൾ ഇവിടെ ഡ്രസ്സ് യൂണിഫോമൊക്കെ കിട്ടിയപ്പോൾ അത് നേരെ ഉമ്മമാക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി വന്നതാണ്. കീരിക്കുട്ടിയാണല്ലോ, അപ്പോൾ കീരിക്കുട്ടിയുടെ ബുക്കും യൂണിഫോമൊക്കെ ഇട്ടെടുക്കുന്ന കണ്ട് സന്തോഷമായിക്കോട്ടെ വെച്ചിട്ട് ഞങ്ങൾ അങ്ങനെ വന്നതാണ്. അപ്പോൾ നമ്മുടെ ആദമിന് ബുക്കൊക്കെ തച്ചെടുത്ത് നോക്കുകയാണ് കേട്ടോ. കുഞ്ഞിപ്പാടെ മോളാണ്. അപ്പോൾ അവള് അതൊക്കെ എടുത്ത് നോക്കുകയാണ്. അപ്പോൾ ഒരു ഇംഗ്ലീഷ് ബുക്കുണ്ട്, ഒരു മാത്സ് ബുക്കുണ്ട്, പിന്നെ ഫുൾ അറബിക്കാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ബുക്കുണ്ട്. അപ്പം ഞാൻ എൻ്റെ മോളുള്ളൂ ഇതൊക്കെ എങ്ങനെ പഠിക്കും, എന്തോരം ബുക്കാന്നൊക്കെ എല്ലാവരും പറഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു സ്കൂളിൽ. അപ്പോൾ അതിൽ പറഞ്ഞു കേട്ടോ കുഴപ്പമില്ല. ആദ്യത്തെ മീറ്റിങ്ങിൽ നമ്മൾ ടീച്ചേഴ്സ് നമ്മളോട് സംസാരിച്ചപ്പോൾ നമുക്ക് പകുതിയല്ല മുക്കാ ഭാഗം നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് ഫ്രീ ആവും. കാരണം അവർക്ക് അത്രയധികം ഈ ബുക്ക് ഇത്രയധികം ബുക്ക് ഉണ്ടെന്ന് വെച്ചിട്ട് അവർക്ക് അത്രയധികം ഉള്ള ഒരു ഇതുണ്ടാവില്ല. കാരണം ഇവിടെ എൻ്റെ ഫാമിലിയുള്ളവരൊക്കെ ഉണ്ണികൾ പഠിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ അൽഫിത്തറിൽ. അടിമാഷുള്ള അടിപൊളി സ്കൂളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആദമിൻ്റെ ബുക്കൊക്കെയാണ് ഈ കാണുന്നത്. പിന്നെ അവനക്ക് ഇതേ ഖുറാനുണ്ട് കേട്ടോ. നമ്മുടെ ആദമിന് ഇതേ അവൻ്റെ കുഞ്ഞ് ഖുറാനാണ് ആ കാണുന്നത്. അപ്പം നമ്മുടെ ആദമിന് സ്കൂൾ യൂണിഫോം ഒക്കെ ഇട്ട് ഉമ്മമാക്ക് കാണിച്ചു കൊടുത്തു. ഉമ്മമാക്ക് നല്ല സന്തോഷമായിട്ടോ. അങ്ങനെ നമ്മുടെ ആദമ് ഇവിടെ ഞങ്ങൾ ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് നേരെ എന്താ പറയുക കുഞ്ഞിപ്പാടെ വീട്ടിലാണ് കേട്ടോ ഉമ്മമ്മ ഉള്ളത്. അപ്പോൾ കുഞ്ഞിപ്പാടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ നേരെ അവിടുന്ന് ഇറങ്ങിയത്. ഇപ്പോൾ ഇവിടെ ഇപ്പോഴും ബുക്ക് നോക്കൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇവിടെ ഇപ്പോഴും തച്ചുക്കയും കൂടിയിട്ട് ബുക്ക് ഇപ്പോഴും നോക്കണം. കളറിങ് ബുക്കും അങ്ങനെ എത്ര ബുക്ക് ഉണ്ടെന്നൊക്കെ എണ്ണി എണ്ണി നിൽക്കുകയാണ്. അല്ല, രണ്ടുപേരും കൂടിയിട്ട് ആങ്ങളെയും പെങ്ങളും കൂടി എണ്ണി ഇരിക്കുകയാണ്. അങ്ങനെ ദേ അവൻ്റെ മുസായിഫ് കണ്ടില്ലെങ്കിൽ മാഷാ അല്ലാ, കാരണം എത്രയും അവൻ്റെ മോൻക്ക് ഇപ്പോൾ അതേ നാല് വയസ്സാണ് ആവണത്, അടുത്ത മാസം നാല് വയസ്സാവും. അപ്പത്തിനും അവിടെ ചേർത്തണം കേട്ടോ, നമ്മൾ നാല് വയസ്സിനുള്ളിൽ അവിടെ ചേർത്തണം. അപ്പം അങ്ങനത്തെ കുട്ടികളവിടെ ഇരിക്കണുള്ളൂ. അപ്പം നമുക്ക് സ്കൂൾ പഠിപ്പും കിട്ടും, അതുപോലെ തന്നെ നമ്മൾ മദ്രസയത്തെ പഠിപ്പും നമുക്ക് കിട്ടും. നമുക്ക് എക്സ്ട്രാ ആയിട്ട് നമുക്ക് രാവിലെ എണീറ്റ് വേറെ മദ്രസയിൽ പറഞ്ഞേക്കേണ്ട ആവശ്യമില്ല. മദ്രസയത്തെയും സ്കൂളിലത്തെയും നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് തന്നെ കിട്ടും. അപ്പോൾ എന്തായാലും വേണ്ടില്ല, നമ്മൾ ആദ്യം നിലയിൽ പഠിക്കട്ടെ. പിന്നെ ഞങ്ങൾ ഈ ബുക്കൊക്കെ ഇങ്ങനെ നോക്കി വരുമ്പോഴത്തേക്ക് നമ്മളെ ജോറു ഇതിവിടെ ഈത്തപ്പഴം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈത്തപ്പഴം കഴിച്ചു. അങ്ങനെ ഇതേ നമ്മുടെ ആദമിൻ്റെ ഒരു കാർഡാണ് കേട്ടോ ഇത്. അലിഫ് ബാത്തായിൻ്റെ ഒരു ലെറ്റർ കാർഡാണ് ഈ കാണുന്നത്. അപ്പം നമുക്ക് കുട്ടികൾക്ക് കളിച്ചിട്ടിരുന്ന് പഠിക്കാന്നുള്ള ഒരു ഇതില്ലേ, അങ്ങനെയൊക്കെ പഠിക്കാൻ ഞാൻ തോന്നുന്നു നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമ്മുടെ ആദം ഇതേ, അപ്പം നമ്മൾ ആദമിനോട് ചോദിക്കുമ്പോൾ അവന് എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ടെന്നൊക്കെ ഉണ്ടോ അവനീ പറയണത്. അങ്ങനെ നമ്മളിതേ നമ്മൾ ഉമ്മമാരുടെ അടുത്ത് നിന്ന് നമ്മളങ്ങനെ ടാറ്റാ ബബായി പറഞ്ഞിട്ട് നമ്മളവിടുന്ന് പോന്നിട്ടോ. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ഇക്കാക്ക് ഷൂവും ഷോക്സും ഒക്കെ ഇട്ടിട്ട് നമ്മൾ ആദമിനെ സ്കൂളിൽ പോണ വേഷത്തിലൊന്ന് കാണണം എന്ന് ഇക്കാക്ക്. അപ്പം ഇക്ക വന്നപ്പം തന്നെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് കുട്ടിക്ക് ഷൂവും ഷോക്സും ഒക്കെ ഇട്ടിട്ട് നമ്മൾ ആദമിനെ ഒരുക്കുകയാണ് കേട്ടോ ഈ കാണുന്നത്. വീട്ടിൽ വന്ന് കയറിയ പാടെ എൻ്റെ ഇക്ക ചെയ്തതാണ് കേട്ടോ ഈ കാണുന്നത്, കുട്ടീനെ ഒരുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആദമിനാണെങ്കിലോ ഇനി അവനിക്കിനി മുടിയും കൂടി വെട്ടാണ്ട് കേട്ടോ. നമ്മൾ ആദമിന് മുടിയൊക്കെ വലുതായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആദമിന് മുടിയൊക്കെ വെട്ടണം. അപ്പോൾ നമ്മളിത് ബാഗും യൂണിഫോമും എല്ലാം കൂടി അവിടെ വെച്ചിട്ട് നമ്മൾ ആദമിനെ ഒരുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇനി അവൻ്റെ ലാസ്റ്റ് നമുക്ക് അവൻ്റെ കോലം നമുക്ക് കണ്ടോക്കാം കേട്ടോ. മാഷാ എൻ്റെ മോന് മാഷാ മാഷാ എൻ്റെ മോൻ സൂപ്പറായില്ലേ? അപ്പൊ ദേ ബാഗ് ബാഗ് കുറച്ച് വലിപ്പം കൂടിയെന്നൊരു സംശയമല്ലേ, ബാഗ് കുറച്ച് വലുതായില്ലേ? എന്തായാലും വീട്ടിൽ എന്നെ സ്കൂളിൽ പോയി തുടങ്ങും, നമുക്ക് എങ്ങനെയും നോക്കി നോക്കാം. എന്നിട്ട് അവനക്ക് വേറെ ഒരു ചെറിയ ബാഗ് ഉണ്ട്, അതാക്കാം നമുക്ക്. അങ്ങനെ ദേ നമ്മുടെ വീഡിയോ ഒന്ന് ഇത് ഇതുവരെയുള്ളൂ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ, ബൈ, പിന്നെ കാണാം കേട്ടോ.